ഫാർമസ്യൂട്ടിക്കൽ കമ്പനി ഉടമയുടെ ഇരുപത്തിയഞ്ച് കോടി രൂപ തട്ടിയ ഷെയർ ട്രേഡിംഗ് സൈബർ തട്ടിപ്പ്, അതിന്റെ ആസൂത്രണം യൂറോപ്യൻ ദ്വീപ് രാജ്യമായ സൈപ്രസിലാണ് നടന്നത് എന്ന് പറയുന്നു. വെബ്സൈറ്റ് വഴിയുള്ള ആ, തട്ടിപ്പാണ് നടന്നത്. അതിൽ ഈ കേരളത്തിൽ തന്നെ അറുപതോളം പേർക്ക് പണം നഷ്ടമായിട്ടുണ്ട് എന്നാണ്. അതിന്റെ കൂടുതൽ വിവരങ്ങൾ എങ്ങനെയാണ്?
അനുജ, സംസ്ഥാനത്ത് തന്നെ ഒരു വ്യക്തിയിൽ നിന്ന് ഏറ്റവും കൂടുതൽ തുക സൈബർ തട്ടിപ്പിലൂടെ പോയൊരു കേസാണ് അത് നമ്മുടെ സൈബർ പോലീസ് രജിസ്റ്റർ ചെയ്തത്. കാക്കനാടുള്ള ഇരുപത്തിയഞ്ച് കോടിയാണ് ഫാർമസ്യൂട്ടിക്കൽ ഉടമയിൽ നിന്ന് ഷെയർ ട്രേഡിംഗ് എന്ന വ്യാജേന തട്ടിയെടുത്തത്. അതിന്റെ അന്വേഷണത്തിന് പ്രത്യേക അന്വേഷണ സംഘം രൂപീകരിച്ചിരുന്നു. അവരുടെ കണ്ടെത്തലാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. ഈ തട്ടിപ്പ് ആസൂത്രണം ചെയ്തത് സൈപ്രസിൽ നിന്നാണ്. ഇതിലൊരു ക്യാപിറ്റലിക്സ് എന്ന് പറയുന്ന ഒരു ആപ്പും വെബ്സൈറ്റും വഴിയാണ് ഈ തട്ടിപ്പ് നടത്തിയത്. ഇന്ത്യയിൽ നിന്ന് മാത്രം ഏകദേശം ആയിരത്തോളം ആളുകൾ ഈ ആപ്പിൽ പണം നിക്ഷേപിച്ചിട്ടുണ്ട്, പണം നഷ്ടമായിട്ടുണ്ട്. കേരളത്തിൽ അറുപതിനായിരം അറുപതോളം പേരാണ് ഈ ആപ്പിൽ പണം നിക്ഷേപിച്ചത്. അൻപത് ലക്ഷം മുതൽ ഒരു കോടി രൂപ വരെ പോയ ആളുകളുണ്ട്. ഈ ഇന്റർനാഷണൽ ആയിട്ടുള്ള ഒരു കോള് ഇയാൾക്ക് ലഭിച്ചിരുന്നു. ആ ഇന്റർനാഷണൽ കോളും കേരളത്തിലെ കണക്ഷനും തമ്മിൽ ബന്ധിപ്പിക്കാനുള്ള ശ്രമത്തിലാണ് നിലവിലുള്ളത്. മലയാളി സാന്നിധ്യം ഈ തട്ടിപ്പിനുണ്ടോ എന്നും അന്വേഷണ സംഘം വിശദമായി പരിശോധിച്ചു വരികയാണ്. പ്രതികളിലേക്ക് ഉടൻ എത്താനാകും എന്നാണ് ലഭ്യമാകുന്ന വിവരം. അനുജ.
വിവിധ തരത്തിലുള്ള തട്ടിപ്പുകൾ, വെർച്വൽ അറസ്റ്റ് തട്ടിപ്പുകൾ നടക്കുന്നുണ്ട്. അതിന്റെ കൂടുതൽ വിശദാംശങ്ങൾ ട്വന്റി ഫോർ പുറത്തുവിടുകയാണ്. ഇത്തരം തട്ടിപ്പുകളിൽ ഇരയാകരുത് എന്നുള്ളത് പോലീസുമൊക്കെ ഇതിനോടകം പല കുറി മുന്നറിയിപ്പ് നൽകിയിട്ടുള്ളതാണ്. പക്ഷേ ഇപ്പോഴും ഇത് നടക്കുന്നുണ്ട് എന്നുള്ളതാണ് ഏറെ ഗൗരവതരം.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് Subscribe ചെയ്യാം.